വടക്കേക്കര മണ്ഡലം കർഷക കോൺഗ്രസ് കൺവെൻഷനും സൗജന്യ പച്ചക്കറി തൈ വിതരണവും നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും മുൻ എംപി കെ പി ധനപാലന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
കർഷക കോൺഗ്രസ് വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് രാജീവ് കണ്ടത്തലിന്റെ വസതിയിൽ വെച്ച് നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും മുൻ എംപി കെ പി ധനപാലൻ നിർവഹിച്ചു.
വികസനത്തിന് ഏറ്റവും പ്രധാനമായി ആവശ്യമുള്ളത് ഭൂമിയാണ്. ആ ഭൂമി ഏറ്റെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭൂവുടമകളായ കർഷകരുടെ, രാജ്യത്തിന് വേണ്ടി നാടിന്റെ വികസനത്തിന് ഏറ്റെടുക്കുമ്പോൾ അതിന് ന്യായമായ വില കിട്ടുന്നില്ല എന്ന പരാതി വളരെ വർഷങ്ങളായി ഉണ്ടായിരുന്നു. ഗവൺമെൻറ് പറയുന്നത് ഞങ്ങൾ പൊന്നും വില കൊടുക്കുന്നു എന്നാണ്. അത് മഹാ തട്ടിപ്പാണ്. അതുകൊണ്ടാണ് ശ്രീ മൻമോഹൻ സിംഗിന്റെ ഗവൺമെൻറ് രാജ്യം ഭരിച്ചിരുന്നപ്പോൾ എന്താണോ നാട്ടിലെ വില, അത് ഭൂമിക്ക് ജനങ്ങൾക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഇന്ന് എല്ലാ തലങ്ങളിലും, പണ്ടൊക്കെ ഭൂമി ഏറ്റെടുക്കുന്നതിന് കർഷകരും ഭൂമുടമകളൊക്കെ എതിരായിരുന്നു. ഇന്നിപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഭൂമി ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം അത്രയധികം വിലയാണ് ഗവൺമെൻറ് ഏറ്റെടുക്കുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
കർഷക കോൺഗ്രസിന്റെ ഒരുപാട് നാള് പ്രവർത്തകനായിട്ടുള്ള ടി എ മുഹമ്മദ് വാണിയക്കാട്, അദ്ദേഹം അന്തരിച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അദ്ദേഹവും കൂടാതെ ലോകകാരുണ്യത്തിന്റെ ദൈവസന്നിധി ദൈവ പ്രഭാവനുമായ പാവങ്ങളുടെ രക്ഷകനുമായ നമ്മുടെ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ, കൂടാതെ ഇന്നൊക്കെ 14 ദിവസം മുമ്പ് കൂട്ടക്കുരുതി നടത്തിയ പഹൽഗാമിലെ പാകിസ്ഥാനിലെ പട്ടാള മേധാവിത്വത്തിന്റെ ചുവട് വെച്ച് കൊടും ഭീകരർ കൊല ചെയ്ത 26 ഭാരതീയരെ കൂടി അനുസ്മരിച്ചുകൊണ്ട് അവരുടെ ആത്മാവിന് വേണ്ടി നമ്മൾ ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം.
എം എസ് രാധാകൃഷ്ണൻ, കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഡേവിസ് പനക്കൽ, അനിൽ പുത്തൻവേലിക്കര, സുപ്രിയ ആശസ് കുമാർ, യുഡിഎഫ് പറവൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത്, എ ഡി ദിലീപ് കുമാർ, രാജീവ് കണ്ടത്തിൽ, ജോജോ മനക്കൽ, സഹജൻ പടിയത്ത്, മണി ടീച്ചർ, ട്രഷറർ ടി പി ഹാരുൺ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ 26 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ജോജോ മനക്കലിനെയും ജൈവകൃഷി ചെയ്ത മാതൃകാ ദമ്പതികളായ അഡ്വക്കേറ്റ് നന്ദകുമാർ, ഭാര്യ ജയന്തി നന്ദകുമാർ എന്നിവരെയും കർഷക കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് സൗജന്യ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളായി രാജീവ് കണ്ടത്തിൽ vice president, Jojo Manakkal secretary, Sahajan Padiyath treasurer, Pappachan Mekkathuruthil joint secretary, Joseph Thachileth legal adviser, advocate Premlal villain Parambil എന്നിവരെയും തിരഞ്ഞെടുത്തു. News bureau, Paravoor.
സ്വർണത്തിന് ഇരട്ടി മൂല്യം ലഭിക്കുന്ന ഗോൾഡ് ലോൺ സ്കീമുകൾ. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മികച്ച വരുമാനവും വളർച്ചയും ഉറപ്പാക്കാൻ കഴിയുന്ന 6 മാസം മുതൽ 5 വർഷം വരെ സ്കീമുകളുള്ള നിക്ഷേപ പദ്ധതികൾ, ചെറുകിട മൈക്രോ ബിസിനസ് ലോണുകൾ. ഇനി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വേണാട് ഫിനാൻസ് ഗ്രൂപ്പിനൊപ്പം.